P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
പെരുന്നാൾ വിപണിയിൽ പച്ചക്കറികൾക്കും പലചരക്കുകൾക്കും വിലയേറുന്നു. പച്ചക്കറികൾക്ക് കഴിഞ്ഞ രണ്ടു മാസമായി വിലയേറിയും കുറഞ്ഞും വരുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം മുതൽ വിലക്കയറ്റം വീണ്ടും കൂടുതലായത്. പച്ചമുളകിനും നേന്ത്രക്കായ, മല്ലിയില, പുതിന, മുരിങ്ങക്കായ, എളവൻ എന്നിവയ്ക്കുമാണ് പ്രധാനമായും വിലയേറിയിരിക്കുന്നത്. പച്ചമുളക് കിലോയ്ക്ക് നൂറ്റി ഇരുപതിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിയഞ്ചിലേക്കും നേന്ത്രക്കായ നാൽപ്പതിൽ നിന്ന് അറുപതിലേക്കും മല്ലിയില തൊണ്ണൂറിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപതിലേക്കും പുതിന അറുപതിൽ നിന്ന് നൂറ്റി എൺപതിലേക്കും എളവൻ ഇരുപത്തിയാറിൽ നിന്ന് നാൽപ്പത്തിരണ്ടിലേക്കും വില കയറി. പയറ് അറുപത്തിയഞ്ചിൽ നിന്ന് എൺപത്തിയഞ്ചിലേക്കും ബീൻസ് നൂറിൽ നിന്ന് നൂറ്റി ഇരുപതിലേക്കും വെള്ളരി മുപ്പതിൽ നിന്ന് മുപ്പത്തിയെട്ടിലേക്കും വെണ്ട മുപ്പത്തിയഞ്ചിൽ നിന്ന് നാൽപ്പതിലേക്കും ചേന എഴുപതിൽ നിന്ന് എഴുപത്തിയഞ്ചിലേക്കും തക്കാളി നാൽപ്പത്തിയെട്ടിൽ നിന്ന് അൻപത്തിയെട്ടിലേക്കും വിലയേറിയിരിക്കുകയാണ്. കയ്പ, മത്തൻ എന്നിവയ്ക്ക് വലിയ മാറ്റമില്ല. അടുത്ത ദിവസങ്ങളിൽ പച്ചക്കറികൾക്ക് ഇനിയും വില വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. രണ്ടു മാസം മുൻപ് വെള്ളത്തിന്റെ കുറവ് മൂലം വിളവ് കുറഞ്ഞതിനെ തുടർന്നാണ് തമിഴ്നാട്, കർണാടക വിപണികൾ പച്ചക്കറികൾക്ക് വില വർദ്ധിപ്പിച്ചത്. ഇപ്പോൾ മഴക്കെടുതിയുടെ പേരിലാണ് വില വർധന. ഇറച്ചിക്കോഴിയുടെ വില ചെറിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിലും പെരുന്നാൾ ദിനമാകുമ്പോഴേക്കും വില വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കച്ചവടക്കാരുടെ വിലയിരുത്തൽ. നൂറ്റി അറുപത് രൂപ വരെ ഒരു കിലോ ഇറച്ചിക്കോഴിയുടെ വില വർദ്ധിച്ചിടത്ത് ഇപ്പോൾ നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയായി കുറഞ്ഞിരുന്നു. വിപണിയിൽ ലഭ്യത കുറവാണെന്ന് പറഞ്ഞ് ഏപ്രിലിൽ ഒറ്റയടിക്ക് ഉയർത്തിയ ആട്, പോത്തിറച്ചി വില അതേ നിലയിൽ തന്നെ തുടരുകയാണ്. അറുന്നൂറ് രൂപയുണ്ടായിരുന്ന ആട്ടിറച്ചിക്ക് എഴുന്നൂറ്റി അൻപത് മുതൽ എണ്ണൂറ് രൂപ വരെയും മുന്നൂറ്റി ഇരുപത് രൂപയുണ്ടായിരുന്ന പോത്തിറച്ചി മുന്നൂറ്റി അൻപത് വരെയുമാണ് വില ഉയർത്തിയത്. പലചരക്കു വിപണിയിൽ ഏലം, കുരുമുളക് എന്നിവയ്ക്കാണ് വൻ വിലക്കയറ്റം. ഏലം കിലോയ്ക്ക് മുന്നൂറ് വരെയും കുരുമുളക് നൂറ്റി അൻപത് വരെയും വിലയേറി. ശർക്കര, ബിരിയാണി അരി എന്നിവയ്ക്ക് കിലോയ്ക്ക് അഞ്ച് രൂപ വരെ വിലയേറിയിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്കും ചെറിയ രീതിയിൽ വിലയേറി. News desk, N four news.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.